പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ ഏതാണ് എന്നതിനെ പറ്റിയിട്ടാണ്. ഞാൻ എം ടി രഞ്ജിത്ത്, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇൻഷുറൻസ് ഏജന്റിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ ഏതാണ് എന്ന് ചോദിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇൻഷുറൻസ് ഏജന്റിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും മികച്ച ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ ഏതാണ് എന്ന്. ഏറ്റവും കൂടുതൽ ആളുകൾ മറുപടി കൊടുക്കുമ്പോൾ ഈ ഒരു ഉത്തരമാണ് ഉണ്ടാവുക. സ്റ്റാർ ഹെൽത്തിന്റെ അഷ്വർ എന്ന പ്ലാനിനെ പറ്റിയിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ ഏജന്റുമാര് കസ്റ്റമേഴ്സിനോട് പറയുക. ആ പോളിസിയിലെ പ്രധാനപ്പെട്ട ബെനിഫിറ്റ്സിനെ പറ്റി നമുക്ക് കേൾക്കാം. ഈ അഷ്വർ പ്ലാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബെനിഫിറ്റ്സ് മാത്രമാണ് ഈ വീഡിയോയിൽ പറയുക. ഒരു പോളിസി എടുക്കുന്ന സമയത്ത് ഒറ്റയ്ക്കോ കൂട്ടമായിട്ടോ ഈ പോളിസിയിൽ നമുക്ക് ചേരാം, ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഫ്ലോട്ടർ. അതുപോലെ തന്നെ ഈ പോളിസിയിൽ ഭർത്താവ്, ഭാര്യ, മൂന്ന് കുട്ടികൾ, ഭർത്താവിൻ്റെ മാതാപിതാക്കൾ, ഭാര്യയുടെ മാതാപിതാക്കൾ, അങ്ങനെ ഒൻപത് പേർക്ക് ഒറ്റ പോളിസിയിൽ നമുക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റും. കാരണം പല പോളിസി എടുത്ത് പുതുക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഒറ്റ പോളിസി ഈ ഒൻപത് പേരെയും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി സിംഗിളായിട്ടാണ് പോളിസി എടുക്കുന്നതെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾക്ക് മെഡിക്കൽ ചെക്കപ്പ് ഇല്ലാതെ ഈ പോളിസിയിൽ ചേരാം. ഈ പോളിസി അഞ്ച് ലക്ഷം രൂപ മുതൽ രണ്ട് കോടി വരെ കവറേജ് നൽകുന്ന പോളിസിയാണ്. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള പോളിസികൾക്ക് റൂം റെന്റായിട്ട് സം ഇൻഷുർഡിന്റെ വൺ പെർസെൻറ്റേജ് നമുക്ക് ഉപയോഗിക്കാം. പത്ത് ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ളവർക്ക് എനി റൂം, അതായത് നമുക്ക് സ്യൂട്ട് റൂം വരെയുള്ള റൂമുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അമ്പത് ലക്ഷം രൂപയുടെ മുകളിലേക്കുള്ള ഏത് കവറേജിനും നമുക്ക് എനി റൂം ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. മോഡേൺ ട്രീറ്റ്മെന്റിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് ഈ ഒരു കവറേജിൽ നൽകുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ അൻപത് ശതമാനം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ പോളിസിയിൽ നമുക്ക് നൂറ് ശതമാനം സം ഇൻഷുർഡിന്റെ നൂറ് ശതമാനം ഉപയോഗിക്കാം. പത്ത് ലക്ഷം രൂപയുടെ കവറേജ് ആണെങ്കിൽ പത്ത് ലക്ഷം രൂപ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പോളിസി ആണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും പൂർണ്ണമായിട്ട് മോഡേൺ ട്രീറ്റ്മെന്റിന് ഉപയോഗിക്കാൻ പറ്റും. പഴയ പോളിസികളിൽ നമുക്ക് അൻപത് ശതമാനം വരെയാണ് മാക്സിമം ഉപയോഗിക്കുക. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ആവശ്യമാണ്. കാരണം മോഡേൺ ട്രീറ്റ്മെന്റ് ആണ് കൂടുതലുള്ളത്. റോബോട്ടിക് സർജറി പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്.
അതുപോലെ തന്നെയാണ് ആയുഷ് ട്രീറ്റ്മെന്റിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സം ഇൻഷുർഡിന്റെ ഉപയോഗിക്കാൻ പറ്റും. പഴയ പോളിസികളിൽ സ്റ്റാർ ഹെൽത്തിന്റെ ചില പോളിസികളിലൊക്കെ പതിനഞ്ചായിരം രൂപ വരെയാണ് മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. ഇതിൽ നമുക്ക് സം ഇൻഷുർഡ് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ആയുഷ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി തുടങ്ങിയ ചികിത്സാ രീതികൾക്കാണ് ആയുഷ് ട്രീറ്റ്മെന്റ് എന്ന് നമ്മൾ പറയുക. എല്ലാ ഡേ കെയർ ചികിത്സാ രീതികളും ഇതിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആംബുലൻസ് ചാർജിന് ആക്ച്വൽ ചാർജാണ് നമുക്ക് ലഭിക്കുക. പഴയ ചില പോളിസികളിലൊക്കെ നമുക്ക് ഒരു മിനിമം എമൗണ്ട് ഉണ്ടായിരുന്നു. ഈ പോളിസിയിൽ നമുക്ക് എത്രയാണോ തുക വരുന്നത് ആ തുകയാണ് കമ്പനി തരുക. ഇരുപത്തയ്യായിരം രൂപ വന്നാൽ ഇരുപത്തയ്യായിരം തരും. അമ്പതിനായിരം രൂപയാണ് വരുന്നതെങ്കിൽ അമ്പതിനായിരം രൂപ നമുക്ക് നൽകും. ഇതിന് എയർ ആംബുലൻസ് സൗകര്യം ഇതിലുണ്ട്. അങ്ങനെ ഏറ്റവും മികച്ച ഒരു ഇൻഷുറൻസ് പ്ലാൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധൈര്യസമേതം നമുക്കിത് പറയാം മറ്റുള്ളവരോട്. നമുക്ക് പോളിസികൾ ഇല്ലെങ്കിൽ ഈ പോളിസിയിൽ നമുക്ക് ചേരാം. ഈ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച ഇൻഷുറൻസ് പ്ലാനാണ് സ്റ്റാർ ഹെൽത്തിന്റെ അഷ്വർ എന്ന പ്ലാൻ. ഇതിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളൊരു കവറേജാണ് മെറ്റേണിറ്റി കവറേജ്. പല പോളിസികളിലും പതിനഞ്ചായിരം രൂപ, ഇരുപതിനായിരം രൂപ, ഇരുപത്തയ്യായിരം രൂപയൊക്കെയാണ് തരിക. ചില പോളിസികൾ മൂന്ന് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഒക്കെ ഉണ്ട്. പക്ഷെ ഈ പോളിസിയിൽ ഭാര്യയും ഭർത്താവും കൂടി രണ്ട് വർഷം പോളിസിയിൽ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മെറ്റേണിറ്റി കവറേജ് നമുക്ക് ലഭിക്കുന്നതാണ്. സം ഇൻഷുർഡിന്റെ പത്ത് ശതമാനം വരെയാണ് മാക്സിമം നമുക്ക് ഇതിൽ ലഭിക്കുക. ന്യൂ ബോൺ ബേബിക്കും ഇതിൽ കവറേജ് നൽകുന്നുണ്ട്. ഈ കവറേജ് ഉള്ളത് കൊണ്ട് ഏറ്റവും കൂടുതൽ യൂത്ത് ആളുകൾ ഈ പോളിസി എടുക്കാറുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് താഴെയുള്ള കൂടുതൽ ആളുകളും ചൂസ് ചെയ്യുന്ന ഒരു പോളിസിയാണ് ഈ അഷ്വർ എന്ന പ്ലാൻ. കാരണം വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും നമുക്ക് മെറ്റേണിറ്റി കവറേജ് നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ എന്തുകൊണ്ട് നോക്കിയാലും ഏത് കവറേജ് എടുത്ത് നോക്കിയാലും ഏറ്റവും മികച്ച ഒരു ഇൻഷുറൻസ് പ്ലാനാണ് സ്റ്റാർ ഹെൽത്തിന്റെ അഷ്വർ എന്ന പ്ലാൻ. അതുകൊണ്ട് ധൈര്യസമേതം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. നമുക്ക് ഇൻഷുറൻസ് പോളിസി ഇല്ലെങ്കിൽ ഈ പോളിസി എടുക്കാവുന്നതാണ്. ഇൻഷുറൻസ് പോളിസി ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. കാരണം പഴയ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരസുഖം വന്നിട്ടുണ്ടെങ്കിൽ അമ്പതിനായിരമോ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ ഒക്കെയാണ് തുക ഹോസ്പിറ്റലിൽ നിന്ന് ബില്ലായിട്ട് വരിക. അപ്പോൾ ഞെട്ടിത്തരിച്ച് ഇരിക്കാനേ നമുക്ക് പറ്റുകയുള്ളൂ. നല്ല കവറേജുള്ള പോളിസികൾ നമ്മൾ എടുത്തു വെക്കുക. പത്ത് ലക്ഷത്തിൻ്റെയോ ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെയോ അമ്പത് ലക്ഷത്തിൻ്റെയോ രണ്ട് കോടിയുടെയോ ഒക്കെ കവറേജുകൾ നമ്മൾ എടുത്തു വെക്കുക.
അങ്ങനെ നമ്മൾ സുരക്ഷിതരായിരിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലഘട്ടം എപ്പോഴാണ് അസുഖം വരുന്നത്, നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള അസുഖമാണ് ഓരോ ദിവസങ്ങളും നമ്മൾ കേൾക്കുന്നതും നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കുമൊക്കെ വരുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ സുരക്ഷിതരായിരിക്കുക. ആരോഗ്യമുള്ളപ്പോഴേ നല്ല ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് എടുക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ പുതിയ വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം.